ഹസ്കീയേൽ ഇരുപത്തിയേഴാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ദെദാന്യർ നിന്റെ വ്യാപാരികളായിരുന്നു. അനേകം ദ്വീപുകൾ നിന്റെ അധീനതയിലുള്ള വ്യാപാര ദേശങ്ങളായിരുന്നു. അവർ ആനക്കൊമ്പും കരിമരവും നിനക്ക് കപ്പം കൊണ്ടുവന്നു. നിന്റെ പണികളുടെ ബാഹുല്യ നിമിത്തം അരാം നിന്റെ വ്യാപാരിയായിരുന്നു. അവർ മരതകവും ധൂമ്രവസ്ത്രവും വിചിത്രവസ്ത്രവും ചണവും പവിഴവും പത്മരാഗവും നിന്റെ ചരക്കിന് പകരം തന്നു. യഹൂദയും ഇസ്രായേൽ ദേശവും നിന്റെ വ്യാപാരികളായിരുന്നു. അവർ മിന്നീത്തിലെ ഗോതമ്പും പലഹാരവും തേനും എണ്ണയും പരിമളതൈലവും നിന്റെ സാധനങ്ങൾക്ക് പകരം തന്നു. ദമസ്കോസ് നിന്റെ പണിത്തരങ്ങളുടെ ആധിക്യം നിമിത്തവും സർവസമ്പത്തിന്റെ ബാഹുല്യ നിമിത്തവും ഹെൽബോനിലെ വീഞ്ഞും വെളുത്ത ആട്ടുരോമവും കൊണ്ട് നിന്നോട് വ്യാപാരം നടത്തി. വെദാന്യരും ഊസാലിലെ യാവാന്യരും നിന്റെ ചരക്ക് കൊണ്ട് വ്യാപാരം ചെയ്തു. മിനുസമുള്ള ഇരുമ്പും വഴന തോലും വയമ്പും നിന്റെ സാധനങ്ങളിൽപ്പെട്ടിരിക്കുന്നു. ദദാൻ കുതിരപ്പുറത്തിടുന്ന വിശിഷ്ട തുണി തന്നത് നിന്റെ വ്യാപാരിയായിരുന്നു. കർത്താവെ, ഇടവിടാതെ നിന്നെ സ്തോത്രം ചെയ്യുവാനും നിന്റെ ഉപദേശത്തെ അനുസരിപ്പാനും ഞങ്ങളുടെ ബോധങ്ങളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ.